അഭിനന്ദനായ അധ്യക്ഷൻ ശ്രീ എസ് രവീന്ദ്രൻ നായർ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ ജസ്റ്റിസ് അതേപോലെ വേദി അലങ്കരിക്കുന്ന പ്രിയങ്കരനായ കേരളത്തിൻ്റെ അനുഗ്രഹീത കലാകാരൻ ശ്രീ അയിലം ഉണ്ണികൃഷ്ണൻ, സ്വാഗതമാശംസിച്ച ശ്രീ ജി വിജയകുമാർ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, സൗഹൃദ ചെപ്പ് ചാരിറ്റി എന്ന് മാത്രമേ ഈ നോട്ടീസിൽ നിന്ന് എനിക്ക് ആകെ പിടികിട്ടിയുള്ളൂ. പിന്നെ കുടുംബസംഗമം വന്നു. ചാരിറ്റി ആകുമ്പോൾ സേവനമാണല്ലോ. സേവനമാകുമ്പോൾ അവശർക്കും അശരണർക്കുമുള്ള സഹായങ്ങളാണല്ലോ. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം എന്ന് പറഞ്ഞാണ് ധൈര്യമായിട്ട് ഞാനിവിടെ വന്നത്. പക്ഷേ അധ്യക്ഷൻ സേവനവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം പദ്യങ്ങളുണ്ടോ അതെല്ലാം ഇവിടെ പറഞ്ഞു. കൂട്ടത്തിൽ ഞാനിവിടെ ചൊല്ലാൻ ഉദ്ദേശിച്ച രണ്ട് മൂന്ന് പദ്യങ്ങളും, അടുത്തു നിൽപ്പോരനുജന നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. കൊള്ളാം. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് മറ്റത് പറയാം. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം, അതും പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ചരാചര പ്രേമാഞ്ജനം അതും പറഞ്ഞു. അദ്ദേഹം പറയാതെ വിട്ടതുകൊണ്ട് ഒന്ന് പറയാം. പരോപകാര പ്രവണം പ്രപഞ്ചം. അടുത്തവണ അതും കൂടെ പറയണം. പരോപകാര പ്രവണം പ്രപഞ്ചം. നമ്മൾ ചാരിറ്റിയുടെ, സേവനത്തിൻ്റെ, സേവന സന്നദ്ധതയുടെ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ ഈ പ്രപഞ്ചം തന്നെ പരോപകാര പരമാണ്. ഇറുപ്പവനും മലർ ഗന്ധമേകും. പൂക്കളെ, എങ്ങനെയുള്ള പൂക്കൾ? നേരെ വിടർന്ന വിലസീടിന പൂക്കൾ. അങ്ങനെയുള്ള പൂക്കളെ ഇറുക്കുന്നവനും ആ പൂവ് അവൻ്റെ കയ്യിലിരുന്ന് സുഗന്ധം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കും. പരോപകാരമാണ്, പ്രകൃതിയുടെ ബിംബമാണ്. മുറിപ്പവനും തരു ചൂടകറ്റും. ഒരു വൃക്ഷത്തെ മുറിക്കുന്നു ഒരാൾ, അവനും ചൂടകറ്റിക്കൊണ്ട് അതിൻ്റെ ചില്ലകൾ നിൽക്കും.
ഹനിപ്പവനും കിളി പാട്ടുപാടും. കൊല്ലുന്നവനെയും അവന് വേണ്ടിയും അവൻ ആ വേടനു വേണ്ടിയും കിളി പാട്ടുപാടും. എന്നിട്ടാണ് കവി പറയുന്നത്, പരോപകാര പ്രവണം പ്രപഞ്ചം. ആ വിധത്തിലുള്ള പരോപകാരത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, സഹാനുഭൂതിയുടെ, സഹാനുകമ്പയുടെ ത്യാഗോജ്വലമായ ചര്യകളുടെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഈ സൗഹൃദച്ചെപ്പ് ചാരിറ്റി അസോസിയേഷന് ആദ്യമായി ഞാൻ എല്ലാവിധമായ ആശംസകളും നേരുന്നു. അതുകൊണ്ട് ഞാനിനി വേറെ വഴിക്ക് സംസാരിക്കാം. ഈ കാരുണ്യം ഇവിടെ നിർത്തിയിട്ട് കുടുംബസംഗമം ആയതുകൊണ്ട് കുടുംബത്തെക്കുറിച്ച് പറയാം. കുടുംബം എന്ന് പറയുമ്പോൾ, കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ, കുടുംബ സംഗമം എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് കാലം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മുപ്പത് വർഷങ്ങൾക്കപ്പുറത്ത് ഇതുപോലൊരു കുടുംബസംഗമം സംഘടിപ്പിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇരുപത് വർഷങ്ങൾക്കപ്പുറവും സംഘടിപ്പിക്കാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ കുടുംബത്തെക്കാൾ കൂടുതൽ കുടുംബ കോടതിയാണ്. വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നപ്പോൾ പ്രധാനമായ തത്വദീക്ഷകൾ പലരും പലരും രക്ഷകർത്താക്കൾ പോലും പാലിക്കുന്നില്ല. ഇടയ്ക്ക് ഞാൻ എവിടെയോ വായിച്ചു, നമ്മുടെ വിവാഹത്തിന് മുമ്പ് പൊരുത്തം നോക്കുക എന്നൊരു ചടങ്ങുണ്ടല്ലോ. അങ്ങനെ പൊരുത്തം നോക്കുമ്പോൾ ജാതകം എവിടെയോ ആരോ എഴുതിയ തെറ്റോ ശരിയായോ ജാതകങ്ങൾ കൊണ്ട് പൊരുത്തം നോക്കിയിട്ട് എന്ത് കാര്യം? ജ്യോത്സ്യൻ ഈ പൊരുത്തം എഴുതുന്നതിന് മുമ്പ് സൂക്ഷിച്ച് നോക്കും എങ്ങനെ എഴുതണമെന്ന്. അപ്പോൾ ചിലർ പോക്കറ്റിൽ നിന്ന് രണ്ടായിരത്തിൻ്റെയൊക്കെ നോട്ട് പൊക്കി കാണിക്കുകയാണെങ്കിൽ അനുകൂലമായിട്ട് എഴുതി കൊടുക്കും. അത്തരം പൊരുത്തമല്ല വേണ്ടത്. രക്തപരിശോധന നടത്തണം. വന്നിരിക്കുന്ന പയ്യൻ്റെ രക്തപരിശോധന നടത്തണം. അപ്പോൾ അറിയാം എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന്. എയ്ഡ്സ് ഉണ്ടെങ്കിൽ അതും അറിയാം. ഒന്നുമില്ലെങ്കിലും ഡയബറ്റിസ് കാണും, ഷുഗർ കാണും. ഷുഗർ ഒക്കെ ഉള്ള പയ്യന് പൂത്തുലഞ്ഞ ഇലഞ്ഞു പോലെയൊക്കെ നിൽക്കുന്ന പെൺകുട്ടിയെ പിടിച്ചു കൊടുത്താലുള്ള അവസ്ഥ എന്തായിരിക്കും? പണ്ടത്തെ സ്ഥിതിയല്ലെന്നേ ഇന്ന്. പണ്ട് ഏത് നെരിപ്പോട് മാടൻ്റെ കൂടെ പറഞ്ഞയച്ചാലും അവരങ്ങ് കഴിഞ്ഞോളും, സഹിച്ചു കഴിഞ്ഞോളും. വല്യമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെയല്ലേ? വിധിയാണ് മക്കളെ, നിന്റെ വിധിയാണ്. നിന്റെ ആദ്യത്തെ തിളപ്പ് കണ്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ തന്നെ വരുമെന്ന്. അപ്പോൾ അമ്മാവന്മാർ പറയുന്ന അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ്. ലൈഫാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണം. അമ്മാവൻ്റെ ആയ കാലത്ത് അഡ്ജസ്റ്റ് ചെയ്ത ആളാണോ? മതിലിൻ്റെ പുറത്ത് കയറി നിന്ന് വയലൻ്റായ ആളാണ്. അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഈ വിധത്തിലുള്ള പൊരുത്തങ്ങളില്ലാത്ത വിവാഹ ബന്ധങ്ങൾ ആണ് ഞാൻ നേരത്തെ പറഞ്ഞ കുടുംബങ്ങളില്ലാത്ത ഒരു കാലത്തിലേക്ക് വഴിതെളിക്കുന്നത്. പണ്ടൊക്കെ ഇതിനൊക്കെ ഒരു തത്വദീക്ഷയുണ്ടായിരുന്നു. ഈ വരന് ചില ടെസ്റ്റുകളുണ്ടായിരുന്നു പഴയ കാലത്ത്, കേട്ടറിഞ്ഞതാണ്. വരനായിട്ട് ഒരാൾ വരുന്നു, വരനെ മാറ്റി നിർത്തും, ഒരു ചെറിയ ടെസ്റ്റ്, ഒരു എൻട്രൻസ് ടെസ്റ്റ്, പ്രിലിമിനറി ടെസ്റ്റ്. അത് കഴിഞ്ഞാൽ മെയിൻ പരീക്ഷ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടേ പെണ്ണുമായിട്ട് ഇൻ്റർവ്യൂ ഉള്ളൂ. അത് വേറൊന്നുമല്ല, ഞാൻ കേട്ടത് ഈ പുളിവിറകില്ലേ, പുളിവിറക്, അതിൻ്റെ മൂട്ടുമുറി മാറ്റിയിട്ടേക്കും. ആരാണ് പയ്യൻ? ഇതായിരിക്കുന്ന ആ എഴി ബാ, ഒരു കോടാലി എടുത്ത് കൈ കൊടുക്കും. കോടാലി എന്ന് പറഞ്ഞാൽ പരശുരാമൻ ഉപയോഗിച്ച സെയിം കോടാലിയാണെന്ന് തോന്നുന്നു. ആ കോടാലി എടുത്ത് ആ മൂട്ടുമുറി അന്തസ്സായിട്ട് നിന്ന് വെട്ടിക്കീറിയിട്ട് കൊടുക്കണം. അവിടെ മുതൽ മാർക്കിടാൻ തുടങ്ങും. ജൂറി ഉണ്ടതിന്. ആരാണ് ജൂറി? പെണ്ണിൻ്റെ അച്ഛൻ, പെണ്ണിൻ്റെ അമ്മാവൻ, സ്ഥലത്തെ ഹെഡ് മാസ്റ്റർ, ഹെഡ് കോൺസ്റ്റബിൾ, പഴയ ഹെഡ് കോൺസ്റ്റബിൾ, ഇവരെല്ലാം മാർക്കിടാനിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ കോടാലി വാങ്ങിയ വിധം, അത് കയ്യിലേക്ക് എടുത്ത വിധം, അത് ഓങ്ങിയ വിധം, ഓങ്ങി വെട്ടുന്നതിന് മുമ്പ് അയ അശയോ വല്ല കശപിശയോ ഒക്കെ മുകളിലുണ്ടോ എന്ന് നോക്കിയ വിധം, എന്നിട്ടത് വെട്ടിയ വിധം. തുമ്മ തത്തോ പത്തോ എന്ന് വെട്ടുകയല്ല, വളരെ സൂക്ഷ്മമായി ആ കോടാലി വെട്ടുകയും അതിൻ്റെ നടുവിൽ നടുഭാഗത്ത് കോടാലി മുനയെ ആഴ്ത്തുകയും വക്ക് ചരിച്ച് അത് വീണ്ടും സൈസാക്കുകയും ചെയ്യുന്നതിൻ്റെ ആ നർമ്മബോധവും മനോധർമ്മവും, അതിനൊക്കെ മാർക്കുണ്ട്. അതിൽ നിന്നറിയാമെന്നേ. എന്തറിയാം? പയ്യൻ്റെ ക്ഷമ, പയ്യൻ്റെ ഒരു സമീപന രീതി, പയ്യൻ്റെ ഉന്നം, പയ്യൻ്റെ ഊക്ക്, പിന്നെ സ്റ്റാമിന. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കോടാലി തന്നെ എടുത്ത് പൊക്കാൻ പ്രയാസമാണെങ്കിൽ അപ്പം തന്നെ ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുത്ത് പറഞ്ഞയക്കും. കാരണം ഡയബറ്റിസ് ആണെന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെയൊക്കെയുള്ള പരീക്ഷണങ്ങളുണ്ടായിരുന്നു. എത്ര അർത്ഥപൂർണമായ പരീക്ഷണങ്ങൾ! ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഹഡ്സന്റെ ഒരു നോവലാണ്, ഡബ്ല്യു എച്ച് ഹഡ്സന്റെ ഗ്രീൻ മാൻഷൻസ് എന്ന് പറയുന്ന ഒരു നോവലിൽ വളരെ കാലം മുമ്പ് വായിച്ചതാണ്. പിന്നീട് ഞാൻ ആ നോവൽ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുകയും ചെയ്തു, റിമ എന്ന പേരിൽ. ആഫ്രിക്കയിലെ ആദിവാസികൾക്കിടയിൽ ഇതുപോലെ വരനെ പരിശോധിക്കുന്ന, അവൻ്റെ കഴിവുകളെ പരിശോധിക്കുന്ന ഒരു ടെസ്റ്റുണ്ട് ആദിവാസികൾക്കിടയിൽ. എന്ന് പറഞ്ഞാൽ വരനും സംഘവും കൂടെ വധുവിൻ്റെ വീട്ടിലേക്ക് നേരിട്ട് പോവുകയല്ല, അവിടുത്തെ ഗോത്രത്തലവൻ്റെ ബംഗ്ലാവിലേക്ക് പോവുകയാണ്. ഗോത്രത്തലവൻ ഇറങ്ങി കസേരയിട്ടിരിക്കും. വരനെ പേര് വിളിക്കും. വരൻ കൈവക്കണം, മാറ്റി നിർത്തും. ഗോത്രത്തലവൻ പറയുകയാണ്, ചാക്ക് കൊണ്ടുവാടേ. എന്താ ചാക്ക് കൊണ്ടുവരാൻ പറയും, ഇവൻ്റെ സൈസിനുള്ള ചാക്ക്. ചാക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് ഗോത്രത്തലവൻ പറയും, വസ്ത്രങ്ങളെല്ലാം മാറ്റിക്കോളൂ. വധു നിപ്പുണ്ട്, വധുവിൻ്റെ ചേച്ചിമാർ നിപ്പുണ്ട്, വധുവിൻ്റെ മാമിമാർ നിപ്പുണ്ട്, എല്ലാവരും നിപ്പുണ്ട്, വസ്ത്രങ്ങൾ മാറ്റിക്കോളാൻ. വൈക്ലഭ്യമുള്ളവനാണെങ്കിൽ അപ്പോഴേ പറഞ്ഞു വിടും. മാത്രമല്ല ഗോത്രത്തലവൻ അഴിക്കാൻ പറഞ്ഞാൽ അഴിക്കണോ, അല്ലെങ്കിൽ അറുക്കാനായിരിക്കും ചിലപ്പോൾ അദ്ദേഹം പറയുന്നു. എല്ലാം അഴിച്ച് അവസാന ഭാഗത്തെത്തിയപ്പോൾ ചാക്കത്തി. ചാക്കിനകത്ത് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു. ചാക്കിനകത്ത് ഇറങ്ങി നിന്നു. ഇനി എന്തെങ്കിലും അഴിക്കാനുണ്ടെങ്കിൽ അഴിച്ചോളാൻ പറഞ്ഞു. അവസാനം തോർത്തും പറന്നു പോകുന്നു. ചാക്ക് കഴുത്തളവിൽ കെട്ടി ചേർത്ത് വെച്ചു. അപ്പോൾ ഉണ്ട് കൊട്ടവട്ടികൾ കൊണ്ടുവരുന്നു. കൊട്ടവട്ടികൾ. ആ കൊട്ടവട്ടികൾ നിറയെ ഓരോ കൊട്ടവട്ടിയിലും അയ്യായിരത്തൊന്ന് കടിയുറുമ്പുകൾ, എല്ലാം ഡയറ്റ് ചെയ്യുന്ന കടിയുറുമ്പുകൾ, ഇതിനു വേണ്ടി ഡയറ്റ് ചെയ്തുകൊണ്ടിരുന്ന കടിയുറുമ്പുകൾ കൊണ്ട് തട്ടിക്കൊടുത്തു. എത്രയോ കൊട്ടവട്ടികൾ. ഏതാണ്ട് ഹൗസ്ഫുള്ളായപ്പോൾ ചാക്ക് ഇറുക്കി കെട്ടി ഇളകരെ നിർത്തിയിരിക്കുകയാണ്. കടിയുറുമ്പുകളെല്ലാം കൂടെ സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ, ഇയാളുടെ ശരീരത്തിലൂടെ എല്ലാ വാർഡുകളിലും കയറി ഇറങ്ങുകയാണ്, ഇടവഴികളിലുമൊക്കെ കയറി ഇറങ്ങുകയാണ്. പക്ഷെ അയാൾ അനങ്ങാൻ പാടില്ല, അയാളുടെ മുഖത്തൊരു ചുളു വരാൻ പാടില്ല, അയാളൊന്നും മൂളാൻ പോലും പാടില്ല, ചിരിച്ചുകൊണ്ട് നിൽക്കണം. അതിൽ വിജയിച്ചെങ്കിൽ മാത്രമേ അപ്പം തന്നെ ഫലം പ്രഖ്യാപിക്കും, വിജയിയാണ്. വേണമെങ്കിൽ അപ്പം തന്നെ അപ്പം തന്നെ വധുവിനെ കൊണ്ടുപോകാം. ആരും അപ്പോഴും കൊണ്ടുപോയിട്ടില്ല എന്ന് പറയണ്ടല്ലോ. നാലും അഞ്ചും മാസം കഴിഞ്ഞാലേ പുതിയ തൊലി വരികയുള്ളൂ. അപ്പൊ ആ വിധത്തിലൊക്കെയുള്ള എത്ര അർത്ഥപൂർണമാണത്. കാരണം ഇത്രയും കടിയുറുമ്പുകൾ കടിക്കുമ്പോഴും അനങ്ങാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാനുള്ള പ്രത്യേകമായ സിദ്ധി വൈഭവമുണ്ടെങ്കിൽ മാത്രമേ ദാമ്പത്യ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അതുപോലുള്ള സന്ദർഭങ്ങളുണ്ടാവില്ലേ ജീവിതത്തിൽ? അവിടെ ഒന്നും വികാരഭരിതനാകാതെ വിക്ഷോഭപൂർണമായി പെരുമാറാതെ പോകണമെങ്കിൽ ഇതുപോലുള്ള ടെസ്റ്റുകൾ പാസ്സാകണം. ഇതൊന്നും ചെയ്യാതെ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഈ വിധത്തിൽ കുടുംബ കോടതികൾ വർദ്ധിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ പഴയ പെൺകുട്ടികളെ പോലെയല്ല, അവരിതൊന്നും സഹിക്കില്ല. ചെറിയ ഒരു വശപ്പശ കണ്ടാൽ അവർക്ക് പോരും. ഈ സദ്യയെക്കുറിച്ച് പറയാറുണ്ട്. സദ്യ, ഒരു സദ്യ കൊള്ളാം എന്ന് എപ്പോൾ നമുക്ക് പറയാം? സദ്യ കഴിച്ചാൽ ഉടനെ പറയുകയാണ് ബെസ്റ്റ് പ്രഥമനായിരുന്നു, പഴം ചെറുതാണെങ്കിലും. അതെനിക്കിപ്പം മനസ്സിലാകുന്നില്ല. ഇപ്പോഴത്തെ സദ്യക്കെല്ലാം എത്ര കെങ്കേമൻ സദ്യ ആയാലും പഴം വളരെ ചെറുതാണ്. പണ്ട് വലിയ പഴം കൊടുക്കുന്ന വലിയ സദ്യ, എന്താ ഡയബറ്റിസ് കാരണമായിരിക്കും.
ഈ സദ്യയെക്കുറിച്ച് നമുക്ക് എപ്പോഴാണ് അഭിപ്രായം പറയാൻ കഴിയുന്നത്? സദ്യയെക്കുറിച്ച് അഭിപ്രായം കഴിയണമെങ്കിൽ നേരത്തോട് നേരം കഴിയണം. നേരത്തോട് നേരം കഴിയുമ്പോൾ മാത്രമേ വേറെ കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ പറ്റൂ. വീട്ടിൽ പോയി രാത്രിയൊക്കെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയോ, അതെ അവിടെ തന്നെ കഴിയേണ്ടി വന്നോ, ഇത് കഴിഞ്ഞാലേ സദ്യയെപ്പറ്റി പറയാൻ പറ്റൂ. വിവാഹ ജീവിതത്തിൽ ദമ്പതികളെക്കുറിച്ച്, ഇണകളെക്കുറിച്ച് പറയണമെങ്കിൽ, ഭാര്യയ്ക്ക് ഭർത്താവിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയണമെങ്കിൽ, ഭർത്താവിന് ഭാര്യയെക്കുറിച്ച് ഒരു അഭിപ്രായം പറയണമെങ്കിൽ ഒരുപാട് കാലം കഴിയണം. ഒടുക്കമാണ് പറയേണ്ടത്. ഇടയ്ക്ക് എപ്പോഴും വേണമെങ്കിലും സംഗതി കൈവിട്ടു പോകാമല്ലോ. ഒടുക്കം മാത്രമേ പറയാൻ കഴിയൂ. അതുകൊണ്ടാണ് സ്ത്രീണാഞ്ച ചിത്തം ദേവോ ന ജാനേ എന്ന് പറയുന്നത്. ആ വിധത്തിൽ ഉള്ള കുടുംബ ബന്ധങ്ങളിൽ ഇപ്പൊ അടുത്ത ദിവസം തന്നെ നേരം പുലർന്നാലുടൻ പെൺകുട്ടി അഭിപ്രായം പറയുകയാണ്, കറക്റ്റായിട്ട് കാര്യം പറയുകയാണ്. അതും ആരോടാണ് പറയുന്നത്? വ്യക്തമായിട്ട് പറയുന്നത് മജിസ്ട്രേറ്റിനോടാണ്, കോടതിയിലാണ്. ആ വിധത്തിൽ ആയതുകൊണ്ടാണ് പുതിയ കുട്ടികളൊരു തീരുമാനമെടുത്തത്, LIVING TOGETHER മതി. LIVING TOGETHER ആകുമ്പോൾ പയ്യൻ എന്തെങ്കിലും തരക്കേടുണ്ടെങ്കിൽ പിറ്റേന്ന് തന്നെ ടി സി കൊടുത്ത് വിടാമല്ലോ. ആ വിധത്തിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന ആ ഒരു കാലത്ത് കുടുംബ ബന്ധങ്ങൾ മാത്രമല്ല, എത്രയോ പേർ ഇപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ, എത്രയോ പേർ ആത്മഹത്യ ചെയ്യുന്നു. ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്നു, ഭാര്യ ആത്മഹത്യ ചെയ്യുന്നു. ഈ ആത്മഹത്യ ചെയ്ത വീട്ടിൽ ആദ്യത്തെ ദിവസം പോകുമ്പോൾ ആരും ഒന്നും ചോദിക്കത്തില്ല, എല്ലാവരും നിശബ്ദരാണ്. ചോദിക്കുന്നത് ശരിയല്ലല്ലോ, ആരും ഒന്നും ചോദിക്കില്ല. ചിലർ രഹസ്യമായിട്ട് ചോദിക്കും, എങ്ങനെയായിരുന്നു എന്ന്. അതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കാനാണ്. എങ്ങനെയായിരുന്നു? വിഷമായിരുന്നു. ഏത് വിഷമായിരുന്നു? അതൊക്കെ പിന്നെ പറയാം. അരളിവേരായിരുന്നോ? ആത്മഹത്യ ചെയ്യാണ്. പക്ഷേ ഈ ആത്മഹത്യ ചെയ്ത വീട്ടിൽ ആദ്യത്തെ ദിവസമേ ഉള്ളൂ ഈ സൈലൻസ്. അടുത്ത ദിവസം ആത്മഹത്യയെക്കുറിച്ചാണോ? അടുത്ത ദിവസം പിന്നെ അവിടെ ചോദിക്കാം, പറയാം. ഭർത്താവാണ് മരിച്ചെങ്കിൽ ഭാര്യ പറയുന്നു ഒരു പ്രശ്നവുമില്ലായിരുന്നു, ഒരു വിഷയവുമില്ലായിരുന്നേ. ഈ രണ്ടര മണിക്കോ മറ്റോ ആണല്ലോ സംഭവം. ഭാര്യ പറയുകയാണ്, ഉഷാറായിട്ട് പറയുകയാണ്, രണ്ടര മണിക്കാണല്ലോ സംഭവം, രണ്ടര മണിക്കാണല്ലോ എന്നങ്ങ് ഡിക്ലെയർ ചെയ്യണം, എല്ലാവർക്കും അറിയാവുന്ന പോലെ. പതിനൊന്നര മണിക്ക് ഞങ്ങൾ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. അന്നേരം അദ്ദേഹം നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ പോകുന്നതിനെ കുറിച്ച്, ഒരിക്കൽ കൂടി താജ്മഹൽ കാണുന്നതിനെ കുറിച്ച് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോയി കിടന്നതാണ്, ഒരു പ്രശ്നമില്ലായിരുന്നു. എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്, ഒരു പ്രശ്നവുമില്ലായിരുന്നു. അപ്പൊ ചിലർ ചോദിക്കും, അസുഖങ്ങൾ വല്ലതും ഉണ്ടായിരുന്നോ? ഒരസുഖവും ഇല്ലായിരുന്നു. അദ്ദേഹം പഴയ ഫുട്ബോളറാണല്ലോ, ഇടയ്ക്കും ഫുട്ബോൾ എടുത്താണ്, ഞാൻ പിന്നെ പിടിച്ചു വിലക്കി. ഒരസുഖവും ഇല്ലായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഒരസുഖവുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ ഒരാൾ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുമോ? പ്രാണന്റെ പക്ഷിയെ കശക്കി എറിഞ്ഞിട്ട് ഈ ലോകം അഭിരാമമായി ലോകത്തിന്റെ സൗഖ്യങ്ങൾ അവസാനിപ്പിച്ചിട്ട് കടന്നു പോകുമോ? പ്രശ്നങ്ങളുണ്ട്, സാരമായ പ്രശ്നങ്ങളുണ്ട്. അയാളുടെ ജീവിതത്തെ വല്ലാതെ ഗ്രസിച്ച, അയാളുടെ മനസ്സിനെ വല്ലാതെ വേപത്ത് കൊള്ളിച്ച ഒരായിരം പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ്, അതുകൊണ്ട് തന്നെയാണ് ജീവിതം ഉപേക്ഷിക്കാൻ അയാൾ തീരുമാനിച്ചത്. പക്ഷെ ഭാര്യയ്ക്ക് അറിഞ്ഞുകൂടാ എന്തായിരുന്നു പുള്ളിയുടെ പ്രശ്നമെന്ന്. ഭാര്യയ്ക്ക് അറിഞ്ഞുകൂടാ. ഭാര്യയുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് ഭർത്താവിന് അറിഞ്ഞുകൂടാ. കുമാരനാശാന്റെ വിഖ്യാതമായ കൃതിയുണ്ടല്ലോ ലീല. ലീല സുന്ദരിയായിരുന്നു. ലീലയ്ക്കൊരു പ്രണയമുണ്ടായിരുന്നു. എന്നിട്ടും ലീലയെ ഒരു വണിക്കുരൻ്റെ കൂടെ പറഞ്ഞയച്ചു. വണിക്കുരൻ്റെ കൂടെ അയാളിങ്ങനെ ദേശാദേശാടനം, പല ദേശഭാഷകൾ, പല നാടുകൾ, പല നിബന്ധനം, ആ വിധത്തിൽ മുന്നോട്ട് പോയി. ലീലയ്ക്ക് ഒരു താല്പര്യമില്ലായിരുന്നു ഭർത്താവിൽ. ലീലയ്ക്ക് ആ ഭർത്താവിൽ ഒരു താല്പര്യമില്ലായിരുന്നു എന്ന് KUMARANASAN വളരെ ഭംഗ്യന്തരേണ പറയുന്നുണ്ട്. ഘടനപതി വിലാസി ചെയ്കിലും പീഠ മൃഗ നേത്ര കൃപാർദ്രയാകിലും സ്ഫുടം അകമലിയാത മെവിനാൾ തടശില പോലെ തരംഗലീലയിൽ. ആശാൻ ആശയഗംഭീരനാണ്. നല്ല രീതിയിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് അത് പറയുമ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകനും വായിച്ചു പോവും, കേൾക്കുന്ന വിദ്യാർത്ഥിയും വായിച്ചു പോവും, വായിക്കുന്ന നമ്മളും അങ്ങ് വായിച്ചു പോവും. പക്ഷെ പുള്ളി പറയുന്നത് വേറെ കാര്യമാണ്. ലീലയുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ്, ലീലയുടെ നിശാകാല ജീവിതത്തെക്കുറിച്ചാണ്, ഈ വണിക്കുരനുമായിട്ടുള്ള അവളുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചാണ്. ഘടനപതി വിലാസി ചെയ്യിലും, വിലാസലോലനായ ഭർത്താവ്, വണിക്കുരനാണെങ്കിലും ആള് വിലാസലോലനാണ്. ഘടനപതി വിലാസി ചെയ്യിലും, വിലാസലോലനായ ഭർത്താവ് ഒരു ഭർത്താവ് ചെയ്യേണ്ട ഘടന ചെയ്യിലും, അവളോ പിടമൃഗ നേത്ര, അതീവ സുന്ദരി, ആർദ്ര, കല്ലല്ലിരുമ്പല്ല അവൾ തൻ ഹൃദയമെന്ന് ആശാൻ വേറെടുത്ത് പറയുന്നുണ്ട്. പിടമൃഗനേത്രയായ അവൾ കൃപാർദ്രയാണെങ്കിലും സ്ഫുടം ഉറപ്പുണ്ട്, അകമലിയാത മെവിനാൾ തടശില പോലെ തരംഗലീലയിൽ. ഈ കടലിൽ നിന്ന് തിരമാല അടിക്കുമ്പോൾ ഇടയ്ക്ക് ചില കല്ലുകൾ കിടക്കും, കരിങ്കല്ലുകൾ. ഈ കല്ല് ഇങ്ങോട്ട് തിരമാല അടിക്കുമ്പോൾ അങ്ങോട്ട് ചരിഞ്ഞു കിടക്കും, അവിടെ നിന്ന് അങ്ങോട്ട് അടിക്കുമ്പോൾ ഇങ്ങോട്ട് ചരിഞ്ഞു കിടക്കും. ആ കിടപ്പായിരുന്നു ലീല എന്നാണ് ഈ വരികളിലൂടെ പറഞ്ഞത്. ഈ കൂടുതൽ വല്ലതും പറയണത്. The welcome of indifference എന്ന് ടി എസ് എലിയറ്റ് പറഞ്ഞ welcome of indifference, ആ ലീല. ഞാൻ ഈ ലീലയുടെ ജീവിതത്തെക്കുറിച്ച് ഈ ഭാഗം പറഞ്ഞത് കുറച്ച് കഴിഞ്ഞിട്ട് ആശാൻ പറയുന്നു, ഒരു ഉഷസ്സിൽ അവളുടെ ശയനീയ ശായിയായിരുന്നവൻ ഉണർന്നിടാതെയായി. ഒരു പ്രഭാതത്തിൽ ഒരു ഉഷസ്സിൽ അവളുടെ ശയനീയ ശായിയായിരുന്നവൻ, വശത്ത് ചരി ശയിച്ചിരുന്നവൻ, ഒരേ കട്ടിലിൽ ഒരേ മെത്തയിൽ ഒരുമിച്ച് കിടന്നിരുന്നയാൾ ഉണർന്നിടാതെയായി. ലീല അറിഞ്ഞില്ല. അയാളുടെ അസുഖം എന്തായിരുന്നു? ലീല അറിഞ്ഞില്ല. എങ്ങനെ മരിച്ചു? ലീല അറിഞ്ഞില്ല. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നോ? ഒന്നും ലീല അറിയുന്നില്ല. ഒരു ഉഷസ്സിൽ അവളുടെ ശയനീയശായിയായിരുന്നവൻ ഉണർന്നിടാതെയായി. ആ വിധത്തിലാണ് പ്രിയമുള്ളവരെ ഇന്ന് പലരുടെയും ദാമ്പത്യ ജീവിതം. വളരെ അടുത്ത് ഒരേ കട്ടിലിൽ ഒരേ മെത്തയിൽ ഒരു ഉരുമ്മിക്കിടക്കുമ്പോഴും ഭർത്താവിൻ്റെ മനസ്സിലെ തിരമാലകൾ അറിയുന്നില്ല, ഭാര്യയുടെ മനസ്സിലെ കൊടുങ്കാറ്റുകൾ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ബന്ധങ്ങൾ കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബങ്ങളാകുന്നത് എങ്ങനെ എന്ന ചോദ്യം ഞാൻ ഈ രണ്ടാം വാർഷിക സമ്മേളനത്തിൻ്റെ കുടുംബയോഗത്തിൽ ഉയർത്തുകയാണ്. ചിന്തിക്കേണ്ടതാണ്. മനസ്സുകൊണ്ടുള്ള ആ അടുപ്പമുണ്ടല്ലോ, മനസ്സിൻ്റെ മർമ്മരം ഉണ്ടല്ലോ, ആ മർമ്മരം അവസാനിച്ചുകൂടാ. കുടുംബജീവിതത്തിൻ്റെ ഭദ്രത, കുടുംബജീവിതത്തിൻ്റെ സുഗന്ധം, വാസന, അതെല്ലാം അതിലാണ്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയും. ഇത്രയും കാപട്യം നിറഞ്ഞൊരു പ്രയോഗമുണ്ടോ? Made for each other. എന്ത് മെയ്ഡ് ഫോർ ഈച്ച് അതർ? ഈ ഇടയ്ക്ക് ആ ഒരു കല്യാണത്തിന് പോയി പെണ്ണിനെ കണ്ടിട്ട് നമ്മുടെ ഉണ്ണിമേരിയുടെ കണ്ണും ഉണ്ണിമേരിയുടെ വണ്ണവും ഉണ്ണിമേരി പയ്യൻ തോട്ടണ്ടി പോലെയും മെയ്ഡ് ഫോർ ഈച്ച് അതറാണ്. പല ഭാര്യമാരും ചോദിച്ചാൽ പറയും, ഭർത്താവിനെ കുറിച്ച് ചോദിച്ചാൽ, രഹസ്യമായിട്ട് ചോദിച്ചാൽ അവർ പറയും, ഓ എനിക്കായിട്ട് കൊണ്ടുവച്ചിരുന്നു എന്ന് പറയും. ഭർത്താവ് പറയുന്നതാണോ? എത്ര ആലോചന വന്നാണെന്നറിയാമോ? ഹോ, ഈ ഭർത്താവിനോടും ഭാര്യയോടും ഏതെങ്കിലും ഒരു ഷോയിൽ, ഒരു റിയാലിറ്റി ഷോയിലോ ടി വി ഷോയിലോ വെറും ഷോയിലോ ചോദിച്ചു നോക്കണം, അടുത്ത ജന്മം അടുത്ത ജന്മം ശാലിനിക്ക് ആരുടെ ഭാര്യയായിരിക്കണമെന്നാണ് ആഗ്രഹം. ഒട്ടന്നെ പറയും, ഒരു മനസാക്ഷി കുത്തുമില്ലാതെ പറയും, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് തന്നെ ഇരിക്കണമെന്നാണ് ആഗ്രഹം. അദ്ദേഹവും അത് തന്നെ പറയും, കാരണം വീട്ടിൽ ചെന്ന് കയറണമല്ലോ. പക്ഷേ ആ പൊരുത്തക്കേടുകളെ റദ്ദു ചെയ്യുന്ന വിധത്തിൽ സ്നേഹം കൊണ്ട് റദ്ദ് ചെയ്യുവാൻ സാധിക്കണം. സ്നേഹം കൊണ്ടാണ് റദ്ദ് ചെയ്യുന്നത്. എനിക്കൊരു കുടുംബത്തെ അറിയാം, എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടാണ് വിൻസെൻറ്റും റോസമ്മയും. വിൻസെൻറ്റും റോസമ്മയും പറഞ്ഞ പോലെ ഒരു പൊരുത്തവും ഇല്ല. വിൻസെൻറ്റ് നമ്മുടെ പഴയ സിനിമാ നടൻ വിൻസെൻറ്റിനെ പോലെ തന്നെയുണ്ട്, കണ്ണിന് ചെറിയ കോങ്കണ്ണുണ്ടെന്നേ ഉള്ളൂ. ഒരേ സമയമൊക്കെ രണ്ടുപേരെ നോക്കാൻ പറ്റും. പക്ഷെ റോസമ്മ മോശമാണ് കേട്ടോ. റോസമ്മ നാല് വഴിക്കും പന്തലിച്ച് റോഡ് റോളർ പോലെ നിൽക്കുകയാണ്. ഒരു ദിവസം ഈ റോസമ്മ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, സാറിൻ്റെ ഫ്രണ്ടാണല്ലോ, ഒന്ന് ഗുണദോഷിക്കണം. ഞാൻ പറഞ്ഞു, എന്ത് ഗുണദോഷിക്കണം? അല്ല, എന്നെ പുറത്ത് കൊണ്ടുപോകാറില്ലേ ഈ മനുഷ്യൻ? അവസാനമായിട്ട് കൊണ്ടുപോയത് അന്നാണ്, എന്നാണ് പ്രസവത്തിന്. പിന്നെയും പ്രസവം ഉണ്ടായിരുന്നു, എന്നാലും അങ്ങനെ കൊണ്ടുപോകാറില്ല. ഞാൻ ഗുണദോഷിച്ച റോസമ്മയെ തന്നെയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇങ്ങനെ പന്തലിച്ചുകൊണ്ടിരുന്നാൽ, പുള്ളിക്കാരിയുടെ നക്ഷത്രം ഭരണിയാണ്, നക്ഷത്രവും ഭരണി, ആളും ഭരണി. അപ്പോൾ എന്ത് ചെയ്യും? ഒന്ന് ഒതുക്കണം, ഒന്ന് ഒതുക്കിയെടുക്കണം. ഞാൻ പറയാം വിൻസെന്റിനോട്. അങ്ങനെ ഇരിക്കുമ്പോൾ വിൻസെന്റിന് പ്രൊമോഷനായി, ബാങ്കിലാണ് ജോലി. അദ്ദേഹം ഒരു കുറച്ച് ദിവസത്തേക്ക് ട്രെയിനിങ്ങിന് പോയി. ട്രെയിനിങ്ങിന് പോയ സമയം റോസമ്മ, ഞാൻ പറഞ്ഞത് കൊണ്ടെന്ന് തോന്നുന്നു, ഏറ്റുവാങ്ങിയെന്ന് തോന്നുന്നു, റോസമ്മ ഫലപ്രദമായി ഉപയോഗിച്ചു. റോസമ്മ യോഗ പഠിക്കാൻ പോയി. യോഗ പഠിക്കാൻ പോയി. റോസമ്മയുടെ ഭക്ഷണ രീതികളൊക്കെ മാറി. റോസമ്മ മുന്തിരി സത്തും ആപ്പിൾ ജ്യൂസും ഒക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കായ്കനികൾ അരച്ച് കവിളിൽ തേച്ചു. നഖം മുതൽ മുടി വരെ മൈലാഞ്ചി തേച്ചു. മൂന്ന് മാസം കഠിനാധ്വാനം ചെയ്ത് റോസമ്മ ആളങ്ങ് മാറി. ഇപ്പം നാട്ടുകാർ റോസ് മോളെന്നാണ് വിളിക്കുന്നത്. ഏത് കോളേജിലാണെന്ന് എല്ലാവർക്കും സംശയം. ഞാനും കണ്ടു ഈ റോസ് മോളെ ഒരു ദിവസം. എനിക്ക് ഓർമ്മ വരുന്നത് ഏഴാച്ചേരിയുടെ കവിതയാണ്. ഏഴാച്ചേരി ഒരിക്കൽ ഭാവത്രയം എന്നൊരു കവിത എഴുതി, ഒരു സ്ത്രീയെക്കുറിച്ചാണ്. അതിൽ അദ്ദേഹം മൂന്ന് സ്ഥലത്ത് മൂന്ന് പ്രയോഗം നടത്തുന്നുണ്ട്. നിന്നെ ഭരതമുനി കണ്ടിരുന്നെങ്കിൽ ഒരിടത്ത്, പിന്നെ അടുത്ത സ്റ്റാൻസയിൽ നിന്നെ സോളമൻ കണ്ടിരുന്നെങ്കിൽ, അവസാനം നിന്നെ കാനായി കണ്ടിരുന്നെങ്കിൽ. ഈ റോസമ്മയെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഈ റോസമ്മയെ ഇപ്പോൾ വിൻസെൻ്റ് കണ്ടിരുന്നെങ്കിൽ എന്ന് തോന്നി. എന്തായാലും വിൻസെൻ്റ് തിരിച്ചു വരുന്ന ദിവസം റോസമ്മ തലേന്നേ ഒരുക്കം തുടങ്ങി. ആളങ്ങ് മാറിയെന്നേ. എൺപത്താറ് കിലോ ഇന്ന് അമ്പത്താറ് കിലോയിലേക്ക് വന്നു. ആളങ്ങ് മാറി മാറി. റോസമ്മ ആദ്യമായിട്ടൊരു ഓറഞ്ച് ചുരിദാറൊക്കെ ഇട്ട് പോവുകയാണ്, എയർപോർട്ടിലേക്ക് പോവുകയാണ് അദ്ദേഹത്തെ റിസീവ് ചെയ്യാൻ. പോകുമ്പോൾ റോസമ്മയ്ക്കൊരു സംശയം, മനസ്സിലാകാതെ പോകുമോ എന്തോ, വിൻസെൻറ്റിന് മനസ്സിലാകാതെ പോകുമോ എന്തോ. ചെന്നു. വിൻസെൻ്റ് ദൂരെ വെച്ച് തന്നെ ഈ ഓറഞ്ച് ചുരിദാറുകാരിയെ കണ്ടു, കൈവീശി കാണിച്ചു. വേറൊന്നും പറഞ്ഞില്ല. ആകെ ചോദിച്ചത് മോള് വന്നില്ലേ എന്നാണ്. ഒന്നും പറയുന്നില്ലേ മനുഷ്യൻ. റോസമ്മ നീ ആളങ്ങ് മാറിയല്ലോ എന്നൊന്നും പറയുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. വീട്ടിൽ വന്നു. അവൾക്ക് ഇതുപോലൊരു വിഷമമില്ല. മൂന്ന് മാസത്തെ അത്യധ്വാനമാണ്, വയറ് വിശന്ന് രാത്രിയൊക്കെ. എന്നിട്ട് ഈ മനുഷ്യൻ ഇയാൾക്ക് വേണ്ടി ഞാനിങ്ങനെ എൺപത്താറിൽ നിന്ന് അമ്പത്താറായിട്ട് പുള്ളി ഒരക്ഷരം മിണ്ടുന്നില്ല. രാത്രിയായി രാത്രിയായി മൂന്ന് മാസം കഴിഞ്ഞുള്ള രാത്രിയാണ്. പെട്ടെന്നൊരു പൊട്ടിത്തെറി റോസമ്മയുടെ ഭാഗത്തു നിന്ന്, എൻ്റെ അടുത്ത് മിണ്ടാൻ വരരുത്, ഒന്നിനും വരരുത്.
ഇത്രയും ഒരു കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ പോയപ്പോൾ ഇരുന്ന പോലാണോ ഞാൻ ഇരിക്കുന്നത്? ഞാൻ എന്ത് മാറി? എല്ലാവരും എന്നെ കണ്ടിട്ട് എന്ത് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ അമ്മ ഉൾപ്പെടെ, ശത്രുക്കൾ പോലും പറഞ്ഞു, നിങ്ങളുടെ അമ്മ ഉൾപ്പെടെ. ഒന്നും മിണ്ടിയില്ല, രക്ഷ മിണ്ടിയില്ല. നേരത്തെ ചാക്കി നിന്നവൻ്റെ സഹനശക്തി, ഒന്നും മിണ്ടിയില്ല. കൊല്ലം കഴിഞ്ഞിട്ട് അദ്ദേഹം വിളിച്ചു, റോസമ്മ. അവൾ ത്രസിച്ച് കേട്ടു. കാര്യം അങ്ങനെ വിളിക്കുന്ന ആളല്ല. റോസമ്മ, എൻ്റെ ഉമ്മർ വിളിച്ചതുപോലെ, പഴയ ഉമ്മറിൻ്റെ ഒരു വിളിയുണ്ടല്ലോ, റോസമ്മ. അവൾ പെട്ടെന്ന് നോക്കി, എന്താ എപ്പോഴെങ്കിലും ശബ്ദിച്ചല്ലേ? ഞാൻ വിചാരിച്ചു നാക്കോ ഒരു പിഴുതെടുത്തെന്ന്. എന്താ നീ കണ്ടില്ലേ എന്നെ? എന്തോന്ന്? എൻ്റെ ആ പഴുതാര മീശ ഞാൻ പറിച്ചെറിഞ്ഞു. ഏ ഓ, എല്ലാവരും പറയുന്നു പതിനഞ്ച് വയസ്സ് കുറഞ്ഞെന്ന് എല്ലാവരും പറയുന്നു, എന്നിട്ട് നീ മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് അവൾ ലൈറ്റിട്ട് നോക്കിയപ്പോൾ മീശയില്ല. മീശ ഉണ്ടായിട്ടും ആ വ്യത്യാസം ഇല്ലായിരുന്നു, അത് വേറെ കാര്യം. എന്തായാലും മീശയില്ല. മീശയില്ലാത്ത ദിശയിലേക്ക് അവൾ തിരിയുകയാണ്. അപ്പോൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുമ്പോൾ നമ്മൾ പരസ്പരം ശ്രദ്ധിക്കണം, പരസ്പരം അറിയണം. ഒരു ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ മനസ്സിൽ കളങ്കത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യാകുലതയുടെ വിഷാദത്തിൻ്റെ ഒരു കരിനീല മേഘം കടന്നുപോയാൽ ആ നിമിഷം മറ്റേയാൾ അറിയണം, എന്താ വല്ലാതിരിക്കുന്നു, എന്തു പറ്റി? അയാൾ ചിരിക്കുന്നുണ്ടാവും, അയാൾ എല്ലാത്തിലും പങ്കെടുക്കുന്നുണ്ടാവും. പക്ഷെ അപ്പോഴും ഭർത്താവിൻ്റെ മുഖത്ത് വരുന്ന നേരിയ മാറ്റങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് ഭാര്യ പൂർണ്ണമാകുന്നത്. അതുകൊണ്ടാണ് സഹയാത്രിക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭാര്യയെ സന്തത സഹചാരി എന്ന് പറയുന്നത്. ആ വിധത്തിലുള്ള മാറ്റത്തിലേക്ക്, ജീവിതം ഉൾക്കൊള്ളുന്നതിലേക്ക്, സ്നേഹത്തിൻ്റെ പരാഗരേണുക്കൾ പ്രസരിപ്പിച്ചുകൊണ്ടും വിതറിക്കൊണ്ടുമുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ ഇന്ന് ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം ഈ ഹാള് വിട്ട് പുറത്തിറങ്ങുമ്പോൾ ഉഗ്രമായ ഒരു തീരുമാനമെടുക്കണം. പലരും അങ്ങനെ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഓരോ ചെറിയ മാറ്റം പോലും തിരിച്ചറിയുന്ന വിധത്തിൽ മാനസികമായി അടുക്കുമ്പോൾ കുടുംബം ഇമ്പമുള്ളതായി തീരും എന്ന സന്ദേശം കൈമാറിക്കൊണ്ട് പുതിയ വർഷം വരുന്നു. ക്രിസ്മസിൻ്റെ സ്നേഹത്തിൻ്റെ ആ സന്ദേശവുമായി ക്രിസ്മസ് കടന്നുപോയിരിക്കുന്നു. ഈ പുതിയ വർഷം നിങ്ങളുടെ കുടുംബജീവിതത്തിലെ സുഖാനന്ദകരമായ വർഷമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.